Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ ഫിഷ് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഫിഷ് വാങ്ങിക്കാൻ പോവുകയാണ്. അപ്പോൾ പോണൊരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ ദുബായ് ഫിഷ് മാർക്കറ്റിലേക്കാണ് പോണത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് നല്ല ഫ്രഷ് ഫിഷ് കിട്ടും. അപ്പോൾ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ ബ്രിഡ്ജൊക്കെ കയറി. ഫ്രണ്ട്സ്, ഷാർജ ടു ദുബായ് പോകാൻ നല്ല ട്രാഫിക് ഉണ്ടാവും. എന്നിട്ടിപ്പോൾ എന്താ പറയുക, രാവിലെ എണീച്ച് ഷാർജ ടു ദുബായ് പോകുമ്പോൾ ഒരു മണിക്കൂറെങ്കിലും അതിനാവശ്യം വരും. കാരണം അത്രയ്ക്ക് ട്രാഫിക്കാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പോണ നേരത്തെ സൂര്യൻ അസ്തമിക്കുന്നത് കണ്ടു. എന്ത് ചന്തല്ലേ ഇതൊക്കെ കാണാൻ. നിങ്ങൾക്കിതൊക്കെ ഇഷ്ടമുണ്ടോ? എന്ന് കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുതേ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ദുബായിലെത്തി. കയറിയ ഉടൻ തന്നെ ഞങ്ങൾ ഫിഷ് മാർക്കറ്റിൻ്റെ ഉള്ളിലല്ല കേട്ടോ പിന്നെ പോയത്. അങ്ങനെ ഫിഷ് മാർക്കറ്റിൻ്റെ ഉള്ളിൽ പോയതും അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അത്രയ്ക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നോക്കിയപ്പോൾ വെറൈറ്റി ഫ്രഷ് ഫിഷുകൾ, ഞാൻ ഇതുവരെയായിട്ട് കാണാത്ത കുറേ ഫിഷ് ഞാൻ അവിടെ കണ്ടിട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ഫിഷ് വാങ്ങിച്ചു. അതൊക്കെ ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച ഫിഷ്. ഇത് കുറച്ച് ഞങ്ങൾ വാങ്ങിച്ചു. എന്നതിന് ശേഷം സമയം പോയത് അറിഞ്ഞില്ല. ഞങ്ങൾ നേരെ നേരെ പാർക്കിങ്ങിലേക്ക് പോയി. എന്നിട്ട് കാറ് നോക്കി. കാറ് ലാസ്റ്റ് കിട്ടി. ഇനി ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. ബ്രിഡ്ജ് കണ്ടു, നല്ല രസമുണ്ടല്ലേ? ഇങ്ങനെ ബ്ലൂ ലൈറ്റ് ഇങ്ങനെ കത്തുന്ന ഒരു ബ്രിഡ്ജ് നിങ്ങൾക്ക് കാണാനുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്.
പോയി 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 ഒരു ബുർജ് ഖലീഫ കണ്ടു ഞാൻ. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. കുറേ ബിൽഡിങ്സ് ലൈറ്റ് കത്തുന്നത് കണ്ടു. കുറേ കാഴ്ചകൾ ഞങ്ങൾ കണ്ടു, ആസ്വദിച്ച് പോയി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ ബൈ ബൈ.